ആറ്റുകാൽ പൊങ്കാലയുടെ രണ്ടാം ദിവസമായ ഇന്ന് വലിയ ഭക്തജനത്തിന് ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ദൂരദേശത്ത് നിന്നും ഭക്തജനങ്ങളുടെ വലിയ ഒഴുക്കാണ് ദൃശ്യമാകുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, നമുക്കറിയാം, കാപ്പുകെട്ടി ഇന്നലെ ദേവിയെ കുടിയിരുത്തിയതോടുകൂടിയാണ് ഉത്സവങ്ങൾക്ക് തുടക്കമായത്. അനന്തപുരി യാഗശാലയാകാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എങ്ങനെയാണ് അവിടെയുള്ള ഭക്തജന തിരക്ക്?
ആ, ദേവിക, ആ, അനന്തപുരിയുടെ മണ്ണ് യാഗശാലയാകാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ ദിവസം കാപ്പ് കെട്ടി ദേവിയെ കുടിയിരുത്തിയതോടുകൂടി ഏ, ഉത്സവങ്ങൾക്ക് ആ, ചടങ്ങുകൾക്കും തുടക്കമായിട്ടുണ്ട്. ഇപ്പോൾ ആ, ഈ ക്ഷേത്ര സന്നിധിയിൽ തന്നെ വലിയ തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ ദൂരദേശത്ത് നിന്ന് പോലും അമ്മയെ കാണുവാനും ദർശനം വാങ്ങുവാനുമെല്ലാം ആ, ഒട്ടേറെ ഭക്തരാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. വലിയ തിരക്ക് നമുക്കിവിടെ എല്ലാം കാണാനും സാധിക്കുന്നുണ്ട്. രാവിലെ ആ, നാല് മുപ്പത് മുതൽ ആ, ക്ഷേത്രത്തിലെ പൂജാ ആ, ചടങ്ങുകൾ ആരംഭിച്ചു. പള്ളി ഉണർത്തൽ നാല് മുപ്പതിനായിരുന്നു. അതോടൊപ്പം തന്നെ അഞ്ച് മണിക്ക് നിർമ്മാല്യ ദർശനം, അത് കഴിഞ്ഞാൽ അഞ്ച് ആ, മുപ്പതിന് അഭിഷേകം നടക്കുന്നു. അത് കഴിഞ്ഞ് ആറ് മണിയോട് കൂടി ദീപാരാധനയാണ്. ആ, ആറ് നാൽപ്പതിന് ഉഷപൂജ, അതോടൊപ്പം ആ, ആറ് അൻപതിന് ഉഷ ശ്രീബലി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഉഷ ശ്രീബലിയാണ്. ഉഷ ശ്രീബലിയുടെ ചടങ്ങുകൾ ഇപ്പോൾ അവിടെ ഈ ക്ഷേത്ര സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വലിയ തിരക്ക് നമുക്കറിയാം. ആറ്റുകാൽ ആ, അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും അതുപോലൊപ്പം തന്നെ ഈ ഇവിടുത്തെ ഒരു ആ, ആ, പൊങ്കാല സമയത്തുള്ളൊരു തിരക്ക് നമുക്ക് ആ, പ- ആ, അത് ജനലക്ഷങ്ങൾ അനുഭവിച്ചറിയുന്നതാണ്. അതുപോലെ തന്നെയാണ് ഉത്സവമായാൽ പോലും ആ ഉത്സവ സമയത്തെല്ലാം വലിയ തിരക്കാണ് ഇവിടേക്ക് എത്തുന്നത്. രാവിലെ മുതൽ തന്നെ നിരവധി ഭക്തർ അമ്മയുടെ ദർശനം കാണുവാനും അമ്മയെ ദർശിച്ച് ആ സായുജ്യമടയുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തും. വലിയ ക്യൂ, അതായത് ക്ഷേത്രത്തിന് പുറത്ത് നടപ്പന്തലിൽ തന്നെ വലിയ ക്യൂ ഇവിടേക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒട്ടേറെ ഏഹ്, ഭക്തർ ആ അമ്മയുടെ ദർശനം, ആ ദർശനം കണ്ട് അമ്മയെ കണ്ട് ആ ദർശനം കണ്ട ആ സ- ആനന്ദാനുഭൃ ആനന്ദ നിർവൃതി അടയുന്നതിനായിട്ട് നിരവധി ഏഹ്, ഭക്തരാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അല്പസമയത്തിനുള്ളിൽ തോറ്റംപാട്ടിന്റെ ആ, ചടങ്ങുകളും ആരംഭിക്കും. ആ, പ്രത്യേകം ഈ ക്ഷേത്രത്തിൽ തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന പന്തല്ല ആ, തോറ്റംപാട്ട് ആ, തോറ്റംപാട്ട് ചടങ്ങുകൾ ആ, നടക്കുക. നമുക്കിവിടെ അതിന്റെ ഒരു ചടങ്ങുകൾ പുരോഗമിക്കാൻ പോവാണ്. തോറ്റംപാട്ട് ചടങ്ങുകൾ പുരോഗമിക്കാൻ പോകുന്നതിന്റെ ഒരു ആ, ദൃശ്യങ്ങളാണ് ആ, ഇവിടെ കാണാൻ പ- കഴിയുന്നത്. ദേവിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെ കുറിച്ച് പാടുന്നു. അതോടൊപ്പം തന്നെ ആടകൾ ചാർത്തിയിരിക്കുന്ന ദേവിയെ സ്തുതിക്കുന്നു. അതാണ് രണ്ടാം ദിവസത്തെ തോറ്റംപാട്ടിലൂടെ ഈ കലാകാരന്മാർ അമ്മയെ സ്തുതിക്കുന്നത്. അതായത് ഈ ഒൻപത് ദിവസവും ഈ ചടങ്ങുകൾക്കൊപ്പം തന്നെ തോറ്റംപാട്ടും ഇവിടെ ഒരു വൈശിഷ്ട്യമായിട്ട് ഉണ്ടാകും. ഈ ക്ഷേത്രത്തിന് തന്നെ ശ്രീകോവിലിനോട് മുൻവശത്തായിട്ട് പ്രത്യേകം സജ്ജീകരിച്ച ഈ ഓലപ്പന്തൽ, ആ ഓലപ്പന്തലിലാണ് മൂന്ന് തോറ്റംപാട്ട് കലാകാരന്മാർ ഇരിക്കുകയും അവിടെ അമ്മയുടെ സ്തുതിഗീതങ്ങൾ ഓരോ ദിവസത്തെയും ആ സ്തുതിഗീതങ്ങൾ ആ, ആലപിക്കുകയും ചെയ്യുന്നത്. ഇന്ന് രണ്ടാം ദിനമാണ്. ഈ രണ്ടാം ദിനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ദേവിയുടെ ഏഹ്, വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് തോറ്റംപാട്ടിൽ പറയുന്നത്. ആ, ആ, അതോടൊപ്പം തന്നെ ഒരുക്കങ്ങളെക്കുറിച്ചും പാടുകയും ചെയ്യും. ആ, ആടകൾ ചാർത്തിയിരിക്കുന്ന ദേവിയെ സ്തുതിക്കുക, ആ സ്തുതിക്കുന്നൊരു ആ, സ്തുതിയാണ് ഇന്ന് തോറ്റംപാട്ടിലൂടെ ഈ ആ, അമ്മയെ സ്തുതിക്കുന്നത്. ആ, വലിയ തിരക്കും ആ, ഈ ഭാ ആ, ഈ ആ, ഇപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ശ്രീബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീബലിയുടെ ആ, ആ, ഒരുക്കങ്ങൾ, അല്ല ശ്രീബലിയുടെ ചടങ്ങുകൾ എല്ലാം ക്ഷേത്ര സന്നിധി നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തരും അതേ നിർവൃതിയിലാണ് അമ്മയെ കാണുവാനും അമ്മയെ കണ്ട് അമ്മയുടെ ആ, അനുഗ്രഹം വാങ്ങുവാനും പ്രാർത്ഥനാ നിർഭരരായിട്ടാണ് ഈ ആ, തൊഴുകൈകളോടെ ആണ് ഓരോ ഭക്തരും നിലകൊള്ളുന്നത്. അമ്പലത്തിന്റെ ആ, ആ, ക്ഷേത്രത്തിന്റെ ആ, മുന്നിലും അതോടൊപ്പം തന്നെ മറ്റ് പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ക്യൂ കൗണ്ടറിലടക്കം ആ, വലിയ തിരക്ക് കാണാൻ കഴിയും. അവരെല്ലാം ഒരു അമ്മയെ ഒരു നോക്ക് കാണുവാനും അവരുടെ അഭീഷ്ടം പറയുവാനും അവരുടെ കണ്ണുനീർ അമ്മയോടൊപ്പം പ- പങ്കുവെക്കുവാനും എല്ലാം ആണ് ഭക്തർ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും ആറ്റുകാൽ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അത് ഈ ഉത്സവം കൂടി ആയതോടെ മറ്റ് ദൂരദേശത്തു നിന്നടക്കം നിരവധി പേർ രാവിലെ രാവിലെ തന്നെ വന്ന് ആ, ഇവിടേക്ക് എത്തുകയും ചെയ്തു. അമ്മ എ- എവിടുന്ന അമ്മ വരുന്നത്?
ഞാൻ ആര്യനാടുന്ന് ആര്യനാടുന്ന് ആ മാസം തോറും വരും.
ആര്യനാട് ആണോ?
ആ ഓ, എല്ലാ വർഷവും പൊങ്കാല.
എല്ലാ വർഷവും പൊങ്കാലിടാറുണ്ട്? ഇന്ന് എത്ര മണിക്ക് എത്തി ഇവിടെ?
ഇവിടെ ഏഴ് മണിക്ക്.
അമ്മ അമ്മ എവിടുന്നാ?
ഞാൻ ഇവിടെ നിന്ന് അടുത്താണ്.
പൊ- പൊങ്കാലിട
തളിയൽ ആ പൊങ്കാല ഇടാൻ വന്നു. അമ്മ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഇന്നലെ അവരെ എൻ്റെ ഭർത്താവ് ആശുപത്രി കിടന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ.
എങ്ങനെ ഈ ഉത്സവത്തോടനുബന്ധിച്ച് എത്തിയതാണോ അതോ ഇവിടെ ഇവിടെ തന്നെ ഉള്ളതാണോ? തിരുവനന്തപുരത്തുള്ളതാണോ?
ഇല്ല, ഇവിടെ നമ്മൾ കാട്ടാക്കട പോങ്ങമ്മൂട് അവിടെ നിന്ന് വരെയാണ്. എല്ലാ വർഷവും വരും. പത്ത് ദിവസത്തെ വ്രതമെടുത്താണ് ഞങ്ങൾ വരുന്നത്. അമ്മ വിളിച്ചാൽ വിളി കേൾക്കും. വിളിപ്പുറത്ത് വരുന്ന അമ്മയാണ്. എല്ലാ
ഇത്തവണയും പൊങ്കാല ഇടുന്നില്ലേ?
ആ പൊങ്കാല ഇടുന്നു. വ്രതമാണ് ഞങ്ങൾ. ഇന്നലെ തൊട്ടേ വ്രതമാണ്. ഇനി പത്ത് ദിവസവും വ്രതം. അമ്മ തിരിച്ചെഴുന്നള്ളി വന്നിട്ടേ വ്രതം പതിനൊന്നിൻ്റെ അന്നേ മുറിക്കുകയുള്ളൂ.
അത് തന്നെയാണ്, വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന അമ്മയാണ്. ആ ഭക്തർ ഈ പൊങ്കാലയോടനുബന്ധിച്ച് തന്നെ എല്ലാവരും വ്രതനിഷ്ഠയായിട്ടാണ് ഇപ്പോഴും ആ ഉള്ള ആ, ആ, വ്രതനിഷ്ഠയോട് കൂടി തന്നെയാണ് ഈ നിൽക്കുന്നത്. പത്ത് ദിവസം വ്രതമെടുത്തുകൊണ്ടാണ് പൊങ്കാല ചടങ്ങുകളിലേക്ക് കടക്കുകയും പൊങ്കാലയിടുന്ന ആ പൊങ്കാലയിലേക്ക് പൊങ്കാല നേർച്ച അർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിന്റെ ഒരു വ്ര വ്രതശുദ്ധിയോട് കൂടി തന്നെയാണ് ഭക്തരുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും കഴിയുന്നതിൽ പരമാവധി ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്ര സന്നിധിയിലെത്തി അമ്മയുടെ ദർശനം കണ്ട് സായുജ്യം അടയുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ ആ, ആ, അങ്ങനൊരു ആ, നിഷ്ഠയോട് കൂടി തന്നെയാണ് നീങ്ങുന്നത്. ഇപ്പോൾ തോറ്റംപാട്ട് ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ക്ഷേത്രത്തിന്റെ ആ, തൊട്ട് ശ്രീകോവിലിന് തൊട്ട് മുമ്പിലുള്ള നടപ്പന്തലിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ആ, പച്ചഓല പന്തൽ, ആ പച്ചയോല പന്തലിലാണ് മൂന്ന് തോറ്റംപാട്ട് ആ, ആ, കലാകാരന്മാരിരിക്കുകയും ദേവിയുടെ സ്തുതിഗീതങ്ങൾ പാടുകയും ചെയ്യുന്നത്. അങ്ങനെ പാടി സ്തുതിക്കുന്നതാണ്. ശ്രീ ആറ്റുകാൽ അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ തോറ്റംപാട്ടിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. തോറ്റംപാട്ടിനെ ആ, സ- തോറ്റംപാട്ടിലൂടെയാണ് ഈ ചരിത്രങ്ങൾ മുഴുവനും ഏ, പാടുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ആ ആ തോറ്റംപാട്ടും തോറ്റംപാട്ടിന്റെ ഈ തോറ്റംപാട്ടിനോട് ഒരു വലിയ പ്രാധാന്യം ഈ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് വിശേഷാൽ ഈ ഭദ്രകാളി ക്ഷേത്രങ്ങൾ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ദേവീക്ഷേത്രങ്ങളിലുമെല്ലാം വലിയ പ്രാധാന്യം നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാരങ്ങ വിളക്ക് എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ തൊട്ടു മുന്നിൽ അവിടെ ഈ വിളക്ക് കൊളുത്തുവാനുള്ള, നാരങ്ങ വിളക്ക് സമർപ്പിക്കുവാനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത് എല്ലാ ദിവസവും നടന്നു വരുന്നതാണ് ഈ നാരങ്ങ വിളക്ക്. അമ്മയുടെ ഒരു അഭീഷ്ട സിദ്ധിക്കായിട്ട് ഭക്തർ സമർപ്പിക്കുന്നതാണ് ഈ നാരങ്ങ വിളക്ക്. എല്ലാ ദിവസവും അതവിടെ ഭക്തർ ഈ നാരങ്ങ വിളക്ക് സമർപ്പിക്കുകയും ചെയ്യും. ഇന്നും ഈ നാരങ്ങ വിളക്കിന് നേർച്ച നൽകുവാനും സമർപ്പിക്കുവാനും എണ്ണ എണ്ണ പകരുവാനുമായിട്ടെല്ലാം വലിയ തിരക്ക് അവിടേക്കും നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിന്റെ ഈ ഉത്സവം കൂടി വന്നതോടുകൂടി ഇനി വലിയ തിരക്കാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. തുടർന്ന് ഈ വൈകുന്നേരത്തോടു കൂടി മറ്റ് സാംസ്കാരിക പരിപാടികളും ഉണ്ടാകും. മൂന്ന് സ്റ്റേജ് സ്റ്റേജുകളിലാണ് പരിപാടികൾ നടക്കുക. അംബ, അംബിക, അംബാലിക എന്ന മൂന്ന് സ്റ്റേജ് ഇവിടെ വേദി സജ്ജീകരിച്ചിട്ടുണ്ട്. ആ സജ്ജീകരിച്ച വേദിയിൽ ഇതോടൊപ്പം തന്നെ പരിപാടികളും ഉണ്ടാകും. അംബ എന്ന വേദിയിൽ രാവിലെ ആറു മണിക്ക് ദേവി മാഹാത്മ്യ പാരായണം ഉണ്ടാകും. അതോട് അത് കഴിഞ്ഞതിന് ശേഷം എട്ട് മണിയോടുകൂടി ലളിതാ സഹസ്രനാമ പാരായണവും ഉണ്ടാകും. തുടർന്ന് ഒൻപത് മണിക്ക് ഭജൻസ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ വൈകിട്ട് വയലിൻ്റെ കച്ചേരി, ഹൃദയലഹരി എന്ന് തുടങ്ങിയ നിരവധി പരിപാടികളും ഈ അംബ എന്ന് പറയുന്ന വേദിയിലുണ്ടാകും. അംബ അംബിക വേദിയിൽ ലളിതാ സഹസ്രനാമം അഞ്ചു മണി മുതൽ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ആറു മണിക്ക് ഭക്തിഗാനസുധയും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏഴ് മണിക്ക് സത്സംഗാണ് ഇനി നടക്കുന്നത്. അതോടൊപ്പം തന്നെ തുടർന്നും ഭക്തിഗാന സുധ അടക്കമുള്ള പരിപാടികൾ ഈ സ്റ്റേജുകളിലും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാകും. അത് കഴിഞ്ഞ് അംബാലിക എന്ന സ്റ്റേജിലാണ് ഭജന അഞ്ചു മണിക്ക് ആരംഭിച്ചിരുന്നു. ആറു മണിക്ക് ഭക്തിഗാനാഞ്ജലി ഉണ്ട്. അതോടൊപ്പം തുടർന്ന് ഏഴ് മണിക്കും ഭജനയുമുണ്ട്. അത് കഴിഞ്ഞാൽ എട്ട് മണിയോടുകൂടി അവിടെയും ലളിതാ സഹസ്രനാമ പാരായണം എന്ന് ഉണ്ടാകും. ഇങ്ങനെ ഓരോ സ്റ്റേജുകളിലും പ്രത്യേകം പ്രത്യേകം പരിപാടികളും പ്രത്യേകം പ്രത്യേകം ലളിതാ സഹസ്രനാമം അടക്കമുള്ള കീർത്തനങ്ങളും ഭജനകളും ഒക്കെ ഇങ്ങനെ അനവരതം നടന്നുകൊണ്ടേയിരിക്കും. അതിനോടൊപ്പം തന്നെ ഭക്തർ ഇതിലൂടെ കടന്നു പോവുകയും ചെയ്യും, ദർശനത്തിനായി എത്തുകയും ചെയ്യും. ഇവിടേക്ക് ഒരു ഭാഗത്ത് ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനപരമായിട്ടുള്ള ചടങ്ങുകളെല്ലാം പുരോഗമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ ലളിതാ സംസ്ഥ സഹസ്രനാമ പാരായണം അതോടൊപ്പം തന്നെ ഭജൻസ് അടക്കമുള്ള കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു വലിയ ഒരു ആനന്ദ നിർവൃതിയുടെ, ഭക്തിയുടെ, ലഹരിയുടെ ഒരു അന്തരീക്ഷമാണ് നമുക്ക് ഇവിടെ എല്ലാം കാണാൻ കഴിയുന്നത്. മറ്റൊന്ന്, അത്രത്തോളം ഭക്തജന തിരക്കുമുണ്ട്. എല്ലാ ഈ നമുക്ക് ഈ ക്ഷേത്രത്തെ പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ആറ്റുകാലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാലത്തുമുള്ള തിരക്ക് ആ ഒരു ഭക്ത ചേച്ചി എവിടുന്നാ വരുന്നത്? ചേച്ചി എവിടുന്നാണ് വരുന്നത്?
ആ, കഴക്കൂട്ടത്ത്. ആ, ആക്കുളം ആക്കുളം.
ആക്കുളം.
ഉം.
ദിവസവും വരാറുണ്ടോ ഇവിടെ?
ഇല്ല, ഞങ്ങൾ ആദ്യം ഇവിടെയാണ് താമസിച്ചത്. അപ്പോൾ ഡെയിലി വരുമായിരുന്നു. ഇപ്പം
പൊങ്കാലയുടെ പൊങ്കാല ഇടുന്നുണ്ട് ഈ വർഷം? പൊങ്കാല അർപ്പിക്കുന്നുണ്ടോ നേർച്ച?
ഉണ്ട് ഉണ്ട്.
എല്ലാ വർഷവും ഒട്ടിക്കും, എല്ലാ വർഷവും.
അതെ, ഇവിടെ എത്തുന്നവരെല്ലാവരും എല്ലാ വർഷവും പൊങ്കാല അർപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെയാണ് ഈ ദർശനത്തിന് എത്തുകയും ആ, കഴിയുന്നതും അമ്മയുടെ ദർശനം കണ്ട് സായുജ്യം അടയുക എന്നൊരു ആ, ഇച്ഛയോട് കൂടിയാണ്, ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടേക്ക് ആളുകൾ എത്തുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ തിരക്കുമുണ്ട്. തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് പോലീസിന്റെ ഒരു സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അതിൽ പറയേണ്ടതായിട്ടുള്ളത് ഈ ഏറ്റവും കൂടുതൽ സ്ത്രീ ഭക്തജന ജനങ്ങൾ, വനിതകളായിട്ടുള്ള ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതൽ എത്തുന്നൊരു ഉത്സവമാണ് ഈ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം എന്ന് പറയുന്നത്.
ആറ്റുകാലിൽ പൊങ്കാല മഹോത്സവം ഇന്നലെ തുടങ്ങി.
ആ മഹോത്സവം തുടങ്ങുന്ന
ഇന്ന് രണ്ടാം ദിവസമാണ്. വലിയ ഭക്തജന തിരക്കാണ്, അത് സ്വാഭാവികമാണ്.
വലിയ തയ്യാറെടുപ്പുകളും കൂടിയാണ് കൃഷ്ണൻ.
ഈ ഉത്സവം അല്ലെങ്കിൽ പോലും
എനിക്ക് ഒരാഴ്ച കാലത്തോളമുള്ള തയ്യാറെടുപ്പുകൾ, അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, വ്രതങ്ങളെല്ലാം നോറ്റ് സ്ത്രീകൾ കാത്തിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. എല്ലാ വർഷവും അവിടെ എത്തി പൊങ്കാല സമർപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ആത്മസമർപ്പണത്തിന്റെ ഭാഗം കൂടി ആയിട്ടാണ് ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്.
ഇന്നിപ്പോൾ തിരക്കാണെന്നാണ് പറയുന്നത്.
അതെ അതെ
ശരിക്കും എല്ലാ ദിവസവും തിരക്കാണ്. ആറ്റുകാൽ ക്ഷേത്രം അത്രമാത്രം പ്രസിദ്ധമാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ലക്ഷക്കണക്കിന് ഭക്തർ പൊങ്കാലയിടുന്ന, അതിനപ്പുറം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനത്തിനായി ആറ്റുകാൽ ദേവിയെ കാണാനെത്തുന്ന ഭക്തജനങ്ങളുടെ തിരക്ക് വലുതാണ്. പക്ഷേ അതിൻ്റെ ഇരട്ടിയോ ഇരട്ടിയിലധികമോ ഒക്കെ ആൾക്കാർ വന്നു പോകുന്ന ദിവസങ്ങളാണിത്. വലിയ പരിപാടികളാണ്, ക്രമീകരണങ്ങളാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലം.
ശരി പ്രശാന്ത് പ്രശാന്ത് ശങ്കരമംഗലം.